ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇവിടുത്തെ അമ്പലമാണ് ഇത്, പെരിങ്കണ്ണൂർ ശിവക്ഷേത്രം എന്ന് പറയും. ശിവന്റെ അമ്പലം, ശിവന്റെ അമ്പലമാണത്. ഇവിടെയൊക്കെ പുല്ലൊക്കെ നിറഞ്ഞു. ഇപ്പോൾ പുല്ലൊക്കെ വെട്ടിക്കളഞ്ഞതായിരുന്നു ആദ്യമൊക്കെ. ഉണ്ട് ശിവക്ഷേത്രം. എന്നും കാലത്ത് ഇവിടെ തൊഴാൻ വരും. അവിടെ ശിവഭഗവാനും പിന്നെ ഇതിന്റെ ഉള്ളിൽ ഗണപതി, അയ്യപ്പൻ പ്രതിഷ്ഠ. പിന്നെ ഇവിടെ അത് ഭദ്രകാളിയുടെ അമ്പലം, ഇത് ദുർഗ ഭഗവതിയുടെ അമ്പലം, ഇത് ഓഫീസ് റൂം. ഇതിവിടെ ഒരു കൊന്ന നിൽക്കണ കണ്ടോ. വിഷുവിനൊക്കെ ഞങ്ങൾക്കിവിടെ അമ്പലത്തിലേക്കും വീ നാട്ടുകാർക്കൊക്കെ ഇഷ്ടംപോലെ കൊന്നപ്പൂവ് ഇതിലുണ്ടാവാറുണ്ട്. നമ്മളുടെ ആവശ്യത്തിനുള്ള കൊന്നപ്പൂവ് ഇവിടെ ഉണ്ടാവാറുണ്ട്. കണ്വ മഹർഷി തപസ്സിരുന്ന അമ്പലമെന്നൊക്കെയാണ് പറയുന്ന ഐതിഹ്യം. ഇതാണ് അമ്പലക്കുളം. ഞങ്ങളൊക്കെ ഇവിടെ കുളിക്കാൻ വരാറുണ്ടായിരുന്നു. ഇപ്പം ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒക്കെ എല്ലാവരും വീടുകളിലല്ലേ കുളി. കുട്ടികളായിരുന്ന സമയത്ത് ഇതിൽ കുളിക്കാൻ വരും. ഇതിന് വലിയ ആഴമൊന്നുമില്ല. വേനൽക്കാലത്തൊക്കെ നല്ല സുഖമായിട്ട് നീന്തലൊക്കെ പഠിക്കാം, സുഖമായിട്ട് കുളിക്കാം വേനൽക്കാലത്ത് പിള്ളേർക്ക് വന്നാൽ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം വെള്ളമുള്ള കുളമാണേ. കണ്ടോ, ഇപ്പോൾ പടവൊക്കെ ഇപ്പോൾ നേരെയാക്കിയതാണിത്. കണ്ടോ, കുളത്തിന്റെ അടി മുതൽ കാണാം. അത്രയും തെളിമുള്ള വെള്ളമാണ്. എന്ത് പോയാലും നമുക്ക് കാണാൻ പറ്റും, അത്രയും ശുദ്ധമായ ജലം. ഇത് അമ്പലത്തിന്റെ മതിലാണിത്. ചുറ്റൂറും മതിലുണ്ട്. ഞാൻ പണ്ടൊരു പഞ്ചായത്ത് കുളം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ നീന്തിയിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ പിടിച്ചിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ കുളമാണ് ഇവിടെ. ഈ മതിലിന്റെ അപ്പുറത്ത് ആ കുളമാണ് കണ്ടോ. അവിടെ ഇങ്ങനെ അതാ, അതൊക്കെ ആ കുളമാണ്. ചണ്ടി മൂടി കിടക്കുകയാണ്. അതിന്റെ അപ്പുറം ഭാഗം പാടം കണ്ടോ.
നല്ല ഭംഗിയല്ലേ കാണാൻ? അല്ലെങ്കിലും പ്രകൃതി തരുന്നതിനും നമ്മൾ എന്താ പറയുക, പ്രകൃതി തരാതെ കണ്ട് നമ്മൾ ഉണ്ടാക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസങ്ങളല്ലേ? പ്രകൃതി തരുന്നതിന് നല്ല ഭംഗിയല്ലേ പ്രകൃതി തരുന്നതിന്? എന്തൊരു ഭംഗിയുള്ള സ്ഥലമാണ് നോക്കി, കണ്ടോ? ഇവിടെയൊക്കെ വന്നിരുന്നാൽ തന്നെ മനസ്സിന് നല്ല ശാന്തതയല്ലേ കിട്ടുക. ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ നാട് നല്ലത് അല്ലേ? ഇതിൻ്റെ ഇതിനെ കടക്കാനുള്ളൊരു വാതിലാണത്. ഇന്ന് കാലത്തിങ്ങനെ അമ്പലത്തിലേക്ക് വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. നമ്മളുടെ അമ്പലവും കിടക്കട്ടെ ഒരു വീഡിയോയിൽ അല്ലേ? നമ്മുടെ അമ്പലത്തിലെ തിരുമേനിയാണത്. യു പിക്കാരനാണ് തിരുമേനി. നല്ല നല്ല തിരുമേനിയാണ്. എല്ലാവർക്കും പ്രസാദം കൊടുക്കാനുമൊക്കെ നല്ലതാണ്. ഓക്കേ, അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വലിയൊരു ആല് കണ്ടു അമ്പലത്തിൻ്റെ അവിടെ ഉള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയും നിർത്താം. ഓക്കേ.